നേരം അന്നേരം കാറ്റടിച്ചൊരു കണ്ടുടനെ കണ്ടോരം കൈപ്പിടിച്ചു കൺമണിയെ കണ്ടൊരു നേരം എന്താനേ നാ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  നാനാനാനാനാനാനാനേ താനാനാനാനാനാനാനേ താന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 ാ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാൻ വന്ന് വിളിഞ്ഞൊരു നേരം ചോര പറയാട്ടേ. താനന്ദന തന്താനേ തനനന്ദന തന്താനേ. താനനനനനനനനനനന. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാൻ വന്ന് വിളിച്ചൊരു നേരം നാനാനാനാനേ താനനന്ദന തന്താനേ താനനന്ദന തന്താനേ താനനാനേ താനനാനേ നാനാനാനാനാനാനാനേ. ആദ്യം തന്നെ പറയാം, ഗ്രാൻഡ് അല്ല. I like to move it move it move it. It I like ചെയ്തോ ഡിസ്ലൈക്ക് ചെയ്തോ I don't know. മദ്യല്ല, സാധാരണ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നത്തെ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാൻ വന്നു വിളിച്ചൊരു നേരം നുണ പറയട്ടെ. താനനന്ദന തന്താനേ, താനനന്ദന തന്താനേ, ഇതെന്റെ ചാനല് sumesh pazhanjikaran channel. എന്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല. അതായത് ഞാനിപ്പോ ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. സോ സിമ്പിൾ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. എനിക്ക് സ്ട്രഗിൾ വരിക, അല്ലെങ്കിൽ ഒരുപാട് ചിന്തകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് നിത്യവേദന തോർത്തും കൊണ്ട് അടുത്തേക്കിട്ടോ, വേറൊന്നുമില്ല, കുളിക്കാനുള്ള പരിപാടിയാണ്. ഷർട്ട് ഊരിയിട്ടില്ല. അപ്പോ ചേലക്കായ ഇൻസ്പെക്ടർ താരകപ്പെണ്ണാളേ കതിരോടുമിഴിയോരേ അമ്പുരമൊന്നു വിളിഞ്ഞൊരു നേരം നുണ പറയാരേ. താന്തിനന്ദന തന്താനേ, അനന്തനന്ദന തന്താനേ. ഒരു മിനിറ്റ് പോരാ. മസാല ചായ എന്ന് പറയും. മസാല ചായ, മസാല ചായ. പുലരെ പൂന്തോണിയിൽ ലാ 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 ലാ. ലാ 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 ലാ.
കളഭം തരാ ഭഗവാനൻ മനസ്സും തരാൻ. മയിൽ പീലി ഊതും കാറ്റിൽ അലർന്നേരിരണ്ടേ തേടി. കടപ്പുറത്തൊരോലക്കുടയെടുത്ത് റാണിക്കെട്ട് ഞങ്ങളെ ഞാനാണി താനാണി കള്ളക്കടലൻ അങ്ങേ കടലിലെ വള്ളി ഉണർത്താൻ മൂപ്പാരും പോയതാണേ. കടപ്പുറത്തൊരോലക്കുടയെടുത്ത് ചുറ്റി നടക്കണതാരണ്ട ആരണ്ട കൂടാരല്ല അന്നേരം പാടണ വള്ളിക്കടയൻ അങ്ങേ കരയിലെ കള്ളി ഉണർത്താൻ മൂപ്പാരും പോയതാണേ. കമൻസുകൾ വരാത്ത സ്ഥിതിക്ക് വളരെയധികം സന്തോഷം. If you don't mind, happy, very very happy. ഒന്നാനാം ലിംഗേശൻ കൈവെടിഞ്ചൊരു എന്തോരം കൈമറഞ്ഞേ കൺമണിയെ കണ്ടൊരു നേരം കണ്ടല്ലോ കാനനന കൈലാസനാഥനെ. കാത്തിരുന്നോ തിന്നാരോ കാലതീനെന്തോ തിന്നാരോ. ആരകച്ചനാളേ കതിരാടും മിഴിയാളേ. ദൂരം വളരെ ഷുഗർ ഞാൻ വളരെ കുറവ് ഉപയോഗിക്കാറുള്ളൂ. ഇന്നൊരാഗ്രഹം ഷുഗർ ഇട്ട് കഴിഞ്ഞു. വളരെ കുറച്ച് കുറച്ച് കുറച്ച്, കൂടുതൽ പൊടി ഇടരുത്. അപ്പൊ പറഞ്ഞു വന്നത് ചായ ഉണ്ടാക്കിയിട്ട് പറയാം. അന്നേരം വെയിറ്റ് ചെയ്യുക, കൊണ്ടാക്കി പോവാ, ആരും നിർബന്ധിക്കുന്നില്ല. ആ പ്രശ്നം.
അങ്ങോട്ട് കത്തിക്ക് കുമാരേട്ട. അപ്പൊ പറ, അപ്പൊ പറ കുമാരേട്ട, അപ്പൊ പറ. സാധാരണഗതിയില് ഈ സമയത്തൊക്കെ രണ്ട് ടെൻ എം എൽ അടിച്ചിട്ടാണ് ഏത് ഇങ്ങനെ യൂട്യൂബിൽ ലൈവൊക്കെ വരാറ്. മദ്യത്തിനോട് വിരക്തി, മദ്യത്തിനോട് എന്തോന്നില്ലാത്തൊരു വിരക്തി. ഞാൻ പറഞ്ഞു വന്നതേ, നമ്മുടെ ഇതിന്റെ ചരിത്രം എന്ന് പറയണേ ഇത് പറയുമ്പോ പേടിയാ. ഇടയ്ക്ക് ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ വെളിവില്ലാണ്ട് ഇങ്ങനെ തുറന്നു പറയാം. നിങ്ങൾക്ക് ഭ്രാന്തനെന്ന് മുദ്ര കുത്താം. അതിനാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വെള്ളം അടിച്ചിട്ടെന്നുള്ള തനി നോർമൽ കണ്ടീഷനിലെ സ്ഥിതി ഇതാ. അതായത് എന്താ പറയാ, എന്താ പറയാ, ഒരുപാട് സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ വരുമ്പോ എപ്പോഴും പറയാറുള്ള, എല്ലാ വീഡിയോയിലും പറയാറുള്ള കാര്യം അത്. അതായത് ഉള്ളു തുറക്കുക, ഓപ്പൺ ആവുക. ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് വളരെ കട്ട പിടിച്ചിട്ട് ഒരു കാര്യമില്ല, ചിലപ്പോ അവരുടെ സാഹചര്യം കൊണ്ടാവട്ടെ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ഓരോരുത്തരുടെ കാര്യങ്ങൾ. ഇങ്ങനെ സൈഡ് വ്യൂവിൽ നിന്നിട്ട് എങ്ങനെ ചിന്തിക്കും, എന്താവും അങ്ങനെ, അല്ലെങ്കിൽ നെഗറ്റീവ് അല്ല പോസിറ്റീവ്, എന്തുകൊണ്ട് അങ്ങനെ ആയി. കയറിപ്പോയവരൊക്കെ നമ്മുടെ ജീവിതത്തില് എപ്പോഴും മുന്നോട്ട് പോയവരും അല്ലെങ്കിൽ സാമ്പത്തികമായവരൊക്കെ സന്തോഷവാന്മാരാണോ? സാമ്പത്തികം എല്ലാത്തിനും അടിത്തറയാണോ? ഞാൻ പറയണത് സാമ്പത്തികം ശരിക്കും എല്ലാവർക്കും വേണം. സാമ്പ മുഹമ്മദ് അനീഷ് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇതിന്റെ അപ്പുറം ഒന്നും പറയാറില്ല. എന്തോ റഹ്മത്ത് അങ്ങനെ എന്തോ പറയാറൊക്കെ ഉണ്ട്. നമ്മളല്ല ദൈവത്തിനെ ഒരുപോലെ ആരാധിക്കുന്ന ആളാണ്. പുത്തമ്പള്ളിയിലൊക്കെ പോയിട്ട് ഇടയ്ക്ക് ജാറും പിരിക്കാറുണ്ട്. അതായത് നമ്മുടെ ഈ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കിക്കാൻ പോണ പരിപാടിയൊക്കെ ഉണ്ട്. വഴിവിട്ട് പോവാണ് ചർച്ചകൾ. വേണ്ട, like see like Muhammad Aneesh, ലൈക്കിന് വേണ്ടിയിട്ടല്ല. ഞാനിപ്പോ ഈ യൂട്യൂബ് തുടങ്ങുമ്പോഴും ഞാൻ എപ്പോഴും നീ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ അബദ്ധത്തിൽ അങ്ങനെ ഒരു പത്ത് മൂവായിരത്തി രണ്ടായിരം വീഡിയോയുടെ അടുത്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആരെങ്കിലും നിർബന്ധിച്ചിട്ടാ അങ്ങനെ പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യണ് കണ്ടിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ ഡയറക്റ്റ് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ ഒരാളോടും കെഞ്ചാറില്ല. അത് ആഗ്രഹം ഇല്ലാണ്ടല്ല, വേണ്ട, അതിന്റെ ആവശ്യമില്ല. കാരണം ഓരോരുത്തരും, കാരണം ഇപ്പൊ ഈ മങ്ങിയ രൂപത്തിലാണ് എൻ്റെ വീഡിയോ അതിൽ കാണുന്നത്. കാരണം ഒന്നുമില്ല, എൻ്റെ ഡിസ്പ്ലേ പോയിട്ടിരിക്കുക, എൻ്റെ ക്യാമറയുടെ അവിടെ വർക്ക് ചെയ്യുമ്പോൾ നിലത്ത് വീണിട്ട് പൊട്ടിയിട്ട് ഇതുണ്ട്. ആ സാഹചര്യത്തിലും എൻ്റെ സംസാരം കേൾക്കാനും ചിലവര് നേരം പോക്കിനാവുക, ചിലവര് സീരിയസ് ആയിട്ട് കേൾക്കണവരുണ്ടാവും.
ഞാൻ ഒരാളെ നിർബന്ധിക്കില്ല. ഇത്ര നേരം കണ്ട തന്നെ ഞാൻ അള്ളാഹുവിനോട് നിന്റെ വലിയ കൃപ പറയുന്നു. മുഹമ്മദ് അനീഷ് ആണെങ്കിൽ I D പലരും തെറ്റായിട്ടാണ് പറയാറ്, എന്നാലും കുഴപ്പമില്ല. അടുത്തത് ഏഹ് Avanthika Janaki hi. Avanthika Janaki hi. ആദ്യം ഡാനി കുമ്മിനി കുമ്മിൻ കുമ്മിൻ പറഞ്ഞിട്ടുണ്ടാവും, I like to move it move it. Okay, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നടക്കണത് ഇഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞത് ഇങ്ങനെ കഥല്ലാണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അടിപൊളിയായിട്ട് ഇങ്ങനെ നല്ല വൈബാണ്, ഒരു വളരെ സന്തോഷമാണ് ജീവിതത്തിൽ. കാരണം ഞാൻ ഈ യൂട്യൂബ് ഞാൻ എല്ലാ വീഡിയോയിലും പറയട്ടെ, അത് തുടങ്ങിയിട്ടാക്കുള്ളൂ. എന്നെ ഒരുപാട് കാലം ഒരു സത്യത്തിന്റെ പിന്നാലെ എനിക്ക് ഈ എന്റെ ശരീരത്തിന് ഇപ്പൊ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്, ഒന്നുണ്ട്. എന്നെ കുറെ തല്ലിയാലോ അല്ലെങ്കിൽ എനിക്ക് ഇത്ര വേദന ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഒരു സംഭവം ഏഹ് അത് നുണ എന്നുള്ള രീതിയിലൊക്കെ ആയി അങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് ആരോട് പറഞ്ഞാലും കേൾക്കാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ പിന്നീട് എനിക്ക് തോന്നിയൊരു ബുദ്ധിയാണ് ഈ യൂട്യൂബ്. വേറൊന്നുമല്ല, അതായത് എന്റേതായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ സത്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഏഹ് അനുഭവങ്ങൾ. അപ്പോ ഓ, അത് പറഞ്ഞതിന് ശേഷം കേൾക്കേണ്ടവർക്ക് കേൾക്കാം. ഓക്കെ, അത്ര മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. പിന്നെ എനിക്ക് ഏഹ് നമ്മളിപ്പോ മദ്യപിക്കുമ്പോ ഒരു കൂട്ട്, ചായ കുടിക്കുമ്പോ ഒരു കൂട്ട്, ഇതാരും ഇല്ലെങ്കിലും എനിക്കിത് ഈ ഡിസ്പ്ലേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആരും സ്നേഹിച്ചിട്ടൊന്നുമല്ല. അതായത് ഇപ്പോ ഈ വാ- വാക്കുകൾ കേൾക്കുമ്പോ ആരും എന്നെ സ്നേഹിക്കണോ ഞാൻ ദ്രോഹിക്കണോ ഒന്നും പറയില്ല, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണം പറ പറയാത്ത പോലെ. ബട്ട് എനിക്ക് ഹൃദയം തുറക്കാൻ ഞാൻ കണ്ടെത്തിയ ഒരിടം അത്ര മാത്രമേ യൂട്യൂബ്. അപ്പൊ ഞാൻ എനിക്ക് ചില സന്തോഷങ്ങൾ വരുമ്പോൾ ദുഃഖങ്ങൾ വരുമ്പോ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കഥലാഴക്കടലിലെ കഥകൾ പോലെ ഇങ്ങനെ പറഞ്ഞിട്ട് ചിലപ്പോ ഒന്നും പറയില്ല, ചിലപ്പോ ഇങ്ങനെ നോക്കിയിരിക്കും കമന്റുകൾ, വേറെ ഒന്നുമില്ല. അല്പസമയത്തിനടക്കം ഞാൻ നിർത്തും, ചായ കൂടി തുടങ്ങും. ഭയങ്കര സ്ട്രോങ് ചായ, കളർ കണ്ടാൽ അറിയാം, അടിപൊളി മസാല ചായ ആയിരുന്നു. കരിയാമ്പു, ഏലക്കായ, പിന്നെ ഇഞ്ചി, വേവിച്ച ചായപ്പൊടി, അടിപൊളി അറ ഇഞ്ചി.
ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ നിർത്താം. ആവുന്ന വരെ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ കണ്ടിരിക്കുക. ഞാൻ ഈ ഇതൊക്കെ ഇടുമ്പോഴും ചൂണ്ട എന്താ പറയാ, നമ്മൾ കുളത്തിലും ഒക്കെ മീൻ പിടിക്കാൻ പോണ പോലെ ചൂണ്ടിട്ടും ആരെങ്കിലുമൊക്കെ സംസാരിക്കാമെന്ന് എന്തെങ്കിലുമൊക്കെ പറയാം. അത്രമാത്രമുള്ള ചിലപ്പോൾ മീൻ കൊത്തില്ല. മീൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പോലുള്ള ആൾക്കാർ വളരെ റോങ് ആയിട്ടൊന്നും എടുക്കരുത്. ചിലപ്പോൾ നല്ല കമന്റ്സുകളാവുക, ചിലപ്പോൾ ചീത്ത കമന്റ്സുകളാവുക. എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രമാണ് ഈ വീഡിയോ ഒക്കെ ലൈവ് ഇടാൻ പറ്റുള്ളൂ. കാരണം ആൽക്കഹോളിക്ക് നിർത്തിയെന്നൊന്നും ഞാൻ പറയില്ല. കുറച്ച് ദിവസം വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള കുറച്ച് നിർത്തിയെന്ന് എൻ്റെ മനസ്സിനെ തന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചായ കുടിക്കണം, അത്രേ ഉള്ളൂ. മറ്റേത് ഈ സമയത്തൊക്കെ ഒരു തേർട്ടി എം എല്ലോ സിക്സ്റ്റി എം എല്ലോ ഒക്കെ ഇങ്ങനെ അടിച്ച് രണ്ടര വർത്താനം പറഞ്ഞിരിക്കുക, ആവശ്യമുള്ള ഫുഡൊക്കെ കഴിക്കുക, അതിനായിട്ടൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ അത് ഞങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങളെന്ത് വിചാരിച്ചാലും I don't care, എനിക്കത് പ്രശ്നമല്ല. അമ്പതാണ് കാണുന്നത്, അഞ്ചെട്ട് കമന്റും വന്നിട്ടുണ്ട്. ഒരു കമന്റ് വരുന്ന പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് തന്നെ ദൈവാനുഗ്രഹം, അത്രമാത്രം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിന് മേലെ പ്രതീക്ഷിച്ചിട്ട് കിട്ടൂല. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറഞ്ഞ ധൈര്യമായിട്ട് പറഞ്ഞു. ഞാൻ ഇടാണ്ടൊന്നും ഇരിക്കില്ല, എൻ്റെ റീസൺ മാത്രം പറഞ്ഞാൽ മതി. എൻ്റെ വീഡിയോയുടെ എന്താണ് പോരായ്മ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോയിൽ കിട്ടിയ അഡ്വാൻറ്റേജ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങൾ, താൻ പറയുന്നത് ശരിയാണെന്നുള്ള ഒരു കണ്ടീഷനിൽ, താൻ പറഞ്ഞ റോങ് ആണെന്നുള്ള കണ്ടീഷനിൽ ഏതും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, റൈറ്റ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, നോ ഇഷ്യൂ. കേൾക്കാൻ ഞാൻ തയ്യാറാണ്. ദയവായിട്ട് അത്ര കഠിനമായിട്ടുള്ള തെറി വിളിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ചെറിയ തോതിലുള്ള തെറികളും വിളിക്കാം. എല്ലാറ്റിനും ഓപ്ഷൻസ് ഉണ്ട്. നാളെ അങ്ങോട്ട് കത്തിക്ക് കുമാരേട്ടാ. പതിനേഴ് മിനിറ്റ്, ഞാൻ രണ്ടര മിനിറ്റ് കൂടി ജസ്റ്റ് ഞങ്ങനെ നിന്നിട്ടൊന്ന് പോട്ടെ. ഓക്കെ, എന്തായാലും ഇതുവരെ കമന്റ് ഇട്ടതിന് വളരെയധികം സന്തോഷം. പുതിയ പുതിയ ആശയങ്ങളൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഈ ലൈവിലൊക്കെ വരണമെന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല. ഇനിയിപ്പോ നാളെ രാവിലെ ഓരോരോ പരിപാടികളിൽ ചെന്ന് പെട്ടിട്ട് പ്രശ്നം. ഒരു പരിപാടി ഇല്ലാന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടി വന്നിട്ട് നല്ലതാണ്. എൻഗേജ് നല്ലതാണ് ശരീരത്തിനും മനസ്സിനും. ശരീരത്തിനും മനസ്സിനും നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് എൻഗേജഡ് ആവും തോറും നമുക്ക് നല്ലൊരു നല്ലൊരു ബെറ്റർ ഫീൽ കിട്ടും.
എന്തായാലും ഇന്ന് വളരെ ലക്കാണ്. സാധാരണ ഞാനൊക്കെ ലൈവ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് തെറികൾ കേൾക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധനായിട്ട് സായുധ പടയാളികളെ പോലെ നിൽക്കണം. ഇപ്പൊ എന്തോ ആരും തെറി ഒന്നും വിളിക്കുന്നില്ല, ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അത് തന്നെ ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇങ്ങനെയുള്ള മാറ്റം അപൂർവമാണ്. എത്രയോ തെറി ഒരു ദിവസം നിങ്ങൾക്ക് തന്നെ എൻ്റെ വീഡിയോ ലൈവ് നോക്കി അറിയാം, പട്ട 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 ആച്ചിട്ട് ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കും. ബട്ട് ഇപ്പോൾ തെറി ഇന്ന് ആരും പറഞ്ഞിട്ടില്ല. ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് കയറുന്നതിന് ഒരു മിനിറ്റ് ബാക്കിയുണ്ട്. താന്തിനന്ദന തന്താനേ തനദിനന്ദന തന്താനേ താന്തിനന്നനനനനനനനനനനനനനനനന താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പൂരം വന്നു വിളിഞ്ഞൊരു നേരം ലാ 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 താന്തിനന്ദന തന്താനേ താനനന്ദന തന്താനേ തനതനന്ദന തനനനനനനനനനനനേ.